Janmany അങ്ങനെ ആൾക്കാരെ ശപിക്കുന്ന പോലെ വർത്തമാനങ്ങൾ പറയുന്നത്.
അനിയൻ നിൽ.
പ്രജ്ഞസ്വച്ഛമന പരാക്രമ ഗുണാൻ
പുണ്ടരീകാന്തര സന്നിവിഷ്ടം
വൈരിക്ഷയക്ഷയ പ്രത്യർത്ഥി.
സ്വതേജസ മാർഗമധ്യേ അഗ്നി ഗുണാതി സംഭൃതം പോണോ ഇത് ഇവിടുത്തെ കത്തിപ്പോട്ടെ.
എനിക്കാണ് പേടി ഇപ്പം നിങ്ങളുടെ കൂടെ കളിക്കുന്നതിൽ.
Bigg Boss Malayalam season സിക്സില് ഒരു വ്യത്യസ്തമായ മത്സരാർത്ഥിയാണ് Janmany. ശാപവാക്കുകൾ കൊണ്ട് ശത്രുവിനെ ഭയപ്പെടുത്തി നിർത്തുന്ന ഒരു ദുർമന്ത്രവാദിനിയെ പോലെയാണ് ബിഗ് ബോസ് വീടിനകത്ത് ജാൻമണിയുടെ ഗെയിമ. പലപ്പോഴും എതിരാളികൾ ജാൻമണിക്കെതിരെ ഒന്ന് ശബ്ദമുയർത്താൻ ഭയപ്പെടുന്നുണ്ട്. ആ ജാൻമണിയെയാണ് ഇന്ന് ലാലേട്ടൻ എയറിലേക്ക് വിടാൻ പോകുന്നത്, അതും ബിസിനസ് ക്ലാസ്സിൽ തന്നെ. ലാലേട്ടാ സൂക്ഷിക്കണം, ജാൻമണിയാണ്, ശപിച്ച് ഭസ്മമാക്കി കളയാനുള്ള ശക്തിയുണ്ട് ജാൻമണിക്ക്. Janmany ആടിനെ പട്ടിയും പട്ടിയെ പൂച്ചയും മനുഷ്യനെ കുരങ്ങുമായി മാറ്റിയതിൽ പ്രഗത്ഭയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒരാളുടെ ജീവിതം കുട്ടിച്ചോറാക്കാനും അത് ചട്ടിയിലിട്ട് വാരി തിന്നാനുമൊക്കെ കഴിയുന്ന ജാൻമണിക്ക് ബിഗ് ബോസ് വീട്ടിലെ ആരെയും ഭയമില്ല, ലാലേട്ടനെ പോലും. Janmany ഒന്ന് നോവിച്ചാൽ ജീവിതകാലം മുഴുവൻ നരകിക്കുമെന്നാണ് Janmany പറയുന്നത്. അവളുടെ കാലൊടിഞ്ഞ് കൈയൊടിഞ്ഞ് ജീവിതകാലം മുഴുവൻ നരകിച്ചു പോകട്ടെ, ഓം ഭും ഭട്ട് സ്വാഹ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാൻമണിയുടെ ശാപവാക്കുകൾ ബിഗ് ബോസ് വീട്ടിലൂടെ അവർ ചൊരിഞ്ഞു നടക്കുമ്പോൾ ലാലേട്ടാ, ലാലേട്ടനും സൂക്ഷിച്ചേ പറ്റുള്ളൂ. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഈ ഒരു ടോപ്പിക് എടുക്കാൻ ബിഗ് ബോസും ലാലേട്ടനും തയ്യാറായല്ലോ എന്നത് ഓർക്കുമ്പോൾ. പൊതുവെ ആർട്ടിസ്റ്റുകൾക്കിടയിൽ അത്യാവശ്യം ഫെമിലിയർ ആയിട്ടുള്ള ഒരാൾ തന്നെയാണ് Janmany. പേഴ്സണലി എനിക്ക് അവരെന്ന് പറയുന്ന വ്യക്തിയോട് അങ്ങനെ പ്രത്യേകിച്ച് വെറുപ്പൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ശാപവാക്കുകൾ ചൊരിയുന്ന അവരുടെ ഈ ഒരു ഗെയിമിനോട് തീരെ താല്പര്യമില്ല. വളരെ നിഷ്കളങ്കയായിട്ടുള്ള ഒരു മത്സരാർത്ഥിയായിട്ടാണ് തുടക്കത്തിൽ അവരെ എനിക്ക് തോന്നിയിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ഇഷ്ടവുമായിരുന്നു. പക്ഷെ പിന്നെ പോകെ പോകെ വളരെ ക്രൂക്കഡായിട്ട് ചിന്തിക്കുന്ന, ചിലപ്പോഴൊക്കെ ഈ പറഞ്ഞ പോലെ മന്ത്രവാദി വേഷം കെട്ടുന്ന ഒരു ദുർമന്ത്രവാദിയോ ദുർവാസാവോ ആയിട്ട് മാത്രം മാറുന്ന, ശാപം കൊണ്ട് മറ്റുള്ളവരെ ഭയപ്പെടുത്തി ചൊൽപ്പടിയിൽ നിർത്താൻ ശ്രമിക്കുന്ന ഒരാളായിട്ട് മാറുന്ന Janmany ഈ ഷോയ്ക്ക് ഒട്ടും അനുയോജ്യമല്ല. കാരണം അവിടെ ജാൻമണിയെ ഭയന്ന് നിൽക്കുന്ന വാഴകളുടെ കാര്യം ഞാൻ പിന്നെ പറയുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഇത്തരത്തിലുള്ള ഈ ഒരു ശാപം ചൊരിഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചിലർക്കൊക്കെ പേടിയാണ്, പ്രത്യേകിച്ച് ഈ സ്ത്രീ മത്സരാർത്ഥികളിൽ പലർക്കും. പക്ഷെ അവിടെ വ്യത്യസ്തയായത് സത്യത്തിൽ ശ്രീരേഖയാണ്. കഴിഞ്ഞ ജയിൽ നോമിനേഷനിലടക്കം ശക്തമായിട്ട് അവർ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. പക്ഷെ എന്തായാലും ഈ ഒരു ടോപ്പിക് ഇന്നൊരു പ്രധാന വിഷയമായിട്ട് എടുത്തത് എന്തുകൊണ്ട് നന്നായി. കാരണം വളരെ മോശമാണ് ഇത്. ഇപ്പോൾ നോറ ആയിക്കോട്ടെ, എക്സോറോയ് ആരെ ആയിക്കോട്ടെ, ഇത് പറയുമ്പോൾ അവരുടെ പാരൻസ് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. നല്ലൊരു ജീവിതം വേണം, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒന്ന് രക്ഷപ്പെടണം, നാലാൾ അറിയണം, ലൈഫ് ഒന്ന് സെറ്റിൽഡ് ആവണം, അല്ലെങ്കിൽ ഒരു ചെറിയ വീട് വെക്കണം, ഒരു കാറ് വാങ്ങണം, ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യന്റെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് പലരും ലൈഫിനെ കൊണ്ട് പണയപ്പെടുത്തിയിട്ട് ബിഗ് ബോസിലോട്ട് പോകുന്നത്. പോകുന്നവർക്ക് തന്നെ അറിയാം തിരിച്ചു വരുമ്പോൾ പുറത്ത് എന്തെങ്കിലും ഉണ്ടായ ഭാഗ്യം. കാരണം ഇത് അങ്ങനത്തെ ഒരു ഷോയാണ്. നമ്മുടെ ലൈഫാണ് നമ്മളവിടെ ഒരു ഗ്യാരണ്ടി ആയിട്ട് വെക്കുന്നത്. അതുകൊണ്ട് നന്നാവുകയും നശിക്കാനും ഒക്കെ അത് മതി. എന്നാലും മനുഷ്യന്റെ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പലരും ഈ ഒരു ഷോയിലേക്ക് പോകുന്നത്. അവിടെ ചെന്നതിന് ശേഷം ഇതുപോലെയുള്ള ഭയാനകമായ ശാപവാക്കുകൾ കേൾക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ ആ കേൾക്കുന്നവരെക്കാൾ കൂടുതൽ അവരെ പിരിഞ്ഞ് പുറത്തിരുന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അവരെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ, അവരുടെ പാരൻസ്, അവരുടെ മാനസികാവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. അവർ മാനസികമായി തകർന്നു പോയില്ലേ? അവരുടെ മകളായാലും മകനായാലും അവിടെ പോയി ഒരു ഗെയിം ഷോയിൽ പങ്കെടുക്കുന്നു, അവിടെ തെറ്റുകുറ്റങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ നീ ജീവിതത്തിൽ തന്നെ മുടിഞ്ഞ് പണ്ടാരടങ്ങി പോടി, ഞാൻ പുറത്തിറങ്ങിയാൽ നിനക്ക് കാണിച്ചു തരാൻ ഞാൻ ആരാണെന്ന്, നീ ഒരു കാലത്തും രക്ഷപ്പെടത്തില്ല, നീ കൈയൊടിയും കാലൊടിയും. ഈ ചില പഴയ നാട്ടിൻപുറത്തൊക്കെ പണ്ടൊക്കെ, ഇപ്പോഴും അതുമില്ല, അമ്മച്ചിമാരൊക്കെ പറയും നീ പാമ്പ് കൊത്തി ചാവൂടാ, നീ വണ്ടി കയറി ചാവൂടാ എന്നൊക്കെ പറയുന്ന പോലത്തെ വളരെ മോശമായ രീതിയിലുള്ള ശാപവാക്കുകൾ കൊണ്ട് എതിരാളികളെ നേരിടുന്ന ഒരാള് ഈ ഷോയ്ക്ക് തന്നെ അനുയോജ്യമായിട്ടുള്ള ഒരാളാണോ എന്ന് സംശയമാണ്. എന്തായാലും Janmany യുടെ അഹങ്കാരവും ഞാനെന്ന ഹുങ്കും അല്പം കുറയ്ക്കാൻ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡ് കാരണമാകുമെങ്കിൽ അത് നല്ലത് തന്നെയാണ്. എന്തായാലും ലാലേട്ടൻ എയറിലോട്ട് വിടുന്നു, ബിസിനസ് ക്ലാസ്സിലേക്ക് തന്നെ ഒന്ന് വിട്ടേക്കുക. രണ്ടാമത് ലാലേട്ടൻ പെട്ടെന്ന് തന്നെ പോയിട്ട് വല്ല ചരട് ജപിച്ച് കെട്ടിക്കോ. ഈ അമ്മായി പറയുന്ന പോലെ, പ്രാക്കമ്മായി പറയുന്നത് പോലെ എങ്ങാനും ഒരു ശപിച്ചു കളഞ്ഞാലോ അല്ലേ? മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.